കുറുപ്പംപടി പീഡനക്കേസിൽ കുട്ടികളുടെ അമ്മ റിമാൻഡിൽ. പെൺകുട്ടികൾക്ക് നിരന്തരം മദ്യം നൽകിയായിരുന്നു പീഡനം. 10ഉം 12ഉം വയസ്സുള്ള പെൺകുട്ടികൾക്ക് അമ്മയും ആൺസുഹൃത്തും ചേർന്ന് മദ്യം നൽകി. നിർണായകമായത് ക്ലാസ് ടീച്ചർ പോലീസ് നൽകിയ മൊഴിയാണ്. നിർബന്ധിച്ച് മദ്യം നൽകിയതായിരുന്നു എന്ന് പെൺകുട്ടി ടീച്ചറോട് പറഞ്ഞിരുന്നു. വിവരങ്ങളുമായി രേഷ്മ ചേരുന്നുണ്ട്. രേഷ്മ, ഇന്ന് രാവിലെ മുതൽ ഞെട്ടിപ്പിക്കുന്ന ഓരോ വാർത്തകളാണ് ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നത്. അമ്മയ്ക്ക് പീഡനവിവരം അറിയില്ലായിരുന്നു എന്നായിരുന്നു ആദ്യം വന്ന റിപ്പോർട്ടുകൾ. എന്നാൽ പിന്നീട് അത് തെറ്റാണ്, അമ്മ കൂടി അറിഞ്ഞുകൊണ്ടായിരുന്നു പീഡനമെന്ന വാർത്ത കൂടി പുറത്തു വന്നിരുന്നു. പിന്നീട് നിർബന്ധിച്ച് മദ്യം നൽകി അമ്മയും ആൺസുഹൃത്തും ചേർന്ന് പീഡിപ്പിച്ചു എന്ന വിവരങ്ങളൊക്കെ ഞെട്ടലോടെയാണ് പുറത്തു വന്നത്. എന്തായാലും ഇപ്പോൾ അമ്മയെ റിമാൻഡ് ചെയ്തിട്ടുണ്ടല്ലേ?
അമ്മയെ നിലവിൽ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ ഇവർ നൽകിയിരുന്ന മൊഴി എന്ന് പറയുന്നത് തനിക്കൊന്നും തന്നെ അറിയില്ലായിരുന്നു എന്നാണ്. പക്ഷേ ഈ പെൺകുട്ടികൾ രഹസ്യമൊഴി മജിസ്ട്രേറ്റ് നൽകിയ സമയത്താണ് അതിൽ ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നത്. അമ്മയ്ക്ക് ഇക്കാര്യം അറിയാമായിരുന്നു. അത് മാത്രവുമല്ല, ധനേഷും, അതായത് അമ്മയുടെ ആൺസുഹൃത്തായിട്ടുള്ള ധനേഷും ഈ പറയുന്ന അമ്മയ്ക്ക് മാസങ്ങളായിട്ട് ഈ പീഡന വിവരം അറിയാമായിരുന്നു എന്ന് പോലീസിന് മൊഴി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം വീണ്ടും മൊഴി രേഖപ്പെടുത്തിയതിനു ശേഷമാണ് ഇവർക്കെതിരെ മറ്റൊരു പോക്സോ കേസ് കൂടി പോലീസ് രജിസ്റ്റർ ചെയ്യുകയും അതിനുശേഷം അറസ്റ്റ് രേഖപ്പെടുത്തിക്കൊണ്ട് നിലവിൽ റിമാൻഡിലാക്കുകയും ചെയ്തിരിക്കുന്നത്. മറ്റ് ചില വിവരങ്ങൾ കൂടി ഈ ഘട്ടത്തിൽ പുറത്തു വരികയും ചെയ്യുന്നുണ്ട്. അതായത് മദ്യം നൽകിയാണ് ഈ 10ഉം 12ഉം വയസ്സുകാരികളായിട്ടുള്ള പെൺകുട്ടികളെ പീഡിപ്പിച്ചിരുന്നത്. അമ്മയും ആൺസുഹൃത്തായിട്ടുള്ള ധനേഷും ചേർന്ന് നിരന്തരം മദ്യം കുടിപ്പിക്കുമായിരുന്നു. ധനേഷ് വീട്ടിലേക്ക് എത്തുന്ന വേളയിലായിരുന്നു കുട്ടികൾക്ക് മദ്യം നൽകിയിരുന്നത്. ഇക്കാര്യം ക്ലാസ് ടീച്ചറോട് 12 വയസ്സുകാരിയായിട്ടുള്ള പെൺകുട്ടി പറഞ്ഞിരുന്നു. പക്ഷെ അത് രഹസ്യമൊഴിയിൽ രേഖപ്പെടുത്തിയിരുന്നില്ല. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് വീണ്ടും പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിക്കൊണ്ടാണ് മറ്റൊരു കുറ്റം കൂടി അമ്മയ്ക്കെതിരെ ചുമത്തിയിട്ട് ഉള്ളത്. അതായത് നേരത്തെ ചുമത്തിയത് ഈ പീഡന വിവരം അറിഞ്ഞിട്ടും അത് മറച്ചു വെച്ചു എന്നുള്ള കുറ്റം ചുമത്തിക്കൊണ്ട് മറ്റൊരു പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തു. അതിലാണ് മദ്യം നിർബന്ധിപ്പിച്ച് കുട്ടികളെ കൊണ്ട് കുടിപ്പിച്ചു എന്നുള്ള കുറ്റം കൂടി അമ്മയ്ക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. എന്തായാലും മുഖ്യപ്രതിയായിട്ടുള്ള ധനേഷിനെ കസ്റ്റഡിയിൽ വാങ്ങാനായിട്ടുള്ള അടുത്ത നീക്കത്തിലേക്കാണ് പോലീസ് കടക്കുന്നത്. ഇയാളെ കൂടുതൽ വിശദമായിട്ട് ചോദ്യം ചെയ്യാനും ഉള്ള നീക്കമായിരിക്കും പോലീസ് ഇനി നടത്തുക. എന്തായാലും അമ്മയെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. അമ്മയും ആൺസുഹൃത്തും ചേർന്നുകൊണ്ട് തന്നെയാണ് ഈ പീഡനം നടത്തിയിട്ടുള്ളത്. ആൺസുഹൃത്തായിട്ടുള്ള ധനേഷ് പീഡനം നടത്തുന്ന വിവരം അമ്മയ്ക്ക് നേരത്തെ തന്നെ വ്യക്തമായിരുന്നു. പക്ഷേ ഇത് മറച്ചു വെച്ചുകൊണ്ടുള്ള ഒരു സമീപനമായിരുന്നു അമ്മയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നത്. ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങളും അടുത്ത ഘട്ടങ്ങളിൽ പുറത്തു വരുമെന്നാണ് പ്രതീക്ഷ. ഉമേഷ്.
യെസ്.